ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സിയാമള അലിഫ് എഴുതിപ്പിക്കുന്ന ദിവസമാണ്. അതുമല്ല ഞാൻ ഇക്കാടെ വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന ദിവസവും കൂടെയാണ്. ഉമ്മച്ചിയുടെ സർജറി കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി വെയിൽ കൊള്ളാതിരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഓക്കെ ആയതുകൊണ്ട് ഞാൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ പല്ലൊക്കെ തേച്ച് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് കയറി. അതിൻ്റെ ഇടയ്ക്ക് സിയാമോളെയും കുളിപ്പിച്ച് ഞാൻ ഇക്കാനെയും പല്ലേക്കാനൊക്കെ പറഞ്ഞു വിട്ട്. ഇക്കാക്ക് ഇപ്പോൾ 8 മണിക്ക് പോകുന്നതുകൊണ്ട് ഇക്ക വരുന്നില്ല. ഇക്കാക്ക് 8 മണിക്ക് കടയിൽ കയറണം. അപ്പം ഇക്ക വരുന്നില്ല, വാപ്പിയായിട്ടാണ് പോണത്. വാപ്പിയുടെ പെങ്ങളാണ് എഴുതിക്കുന്നത്. വാപ്പിയുടെ പെങ്ങളെ ഞാൻ വിളിക്കുന്നത് ഉമ്മി എന്നാണ്. അപ്പോൾ ഉമ്മിയാണ് സിയാമളെ അലിഫ് എഴുതിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പം മഴയും വെയിലും കൂടെ മിക്സഡ് ആയതുകൊണ്ട് ഓട്ടോയിൽ പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇവിടെ നിന്നൊക്കെ കളിച്ച് ചിരിച്ചാണ് പോയത്. പക്ഷെ അവിടെ ചെല്ലുമ്പം കരയുമോ എന്ന് അറിയത്തില്ല. എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ കരച്ചിലായിരിക്കും പതിവ്. അതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞാൻ സ്ലേറ്റും പെൻസിലും മേടിക്കാൻ മറന്നുപോയി. അത് വേണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ വാപ്പിച്ച് ഓടിപ്പോയി സ്ലേറ്റും പെൻസിലും ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന്. പിന്നെ മധുരമായിട്ടാണ് ഞങ്ങൾ പോയത്. എഴുതിപ്പിച്ച് കഴിയുമ്പോൾ മധുരം കൊടുക്കൽ പതിവാണല്ലോ. അപ്പം ഞാൻ മറ്റേ ആൽഫലിബയില്ലേ 1 രൂപയുടെ ആ മിഠായി മേടിച്ചുകൊണ്ടാണ് പോയത്. തലേന്ന് നിൽക്കാൻ വന്നപ്പം ആ മിഠായി മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ആ ആദ്യം അലിഫ് എഴുതിപ്പിക്കുന്ന മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഫുഡ് കഴിച്ച് ഒന്നും ഒരു വീഡിയോ ഞാൻ എല്ലാം മറന്നിരിക്കുക. ഞാൻ ഒരു ഡേ ഇൻ my life പോലെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എല്ലാം മറന്നു. പിന്നെ ഞാൻ ഒതുക്കി തുടച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയ്ക്കാണ് ഉമ്മച്ചിയുടെ റെക്കോർഡ് ബുക്ക് കണ്ടത്. അതായത് ഉമ്മച്ചിയുടെ തയ്യലിൻ്റെ റെക്കോർഡ് ബുക്കാണ്. ഞാനൊരു പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു 2 മാസം വെക്കേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ വെക്കേഷൻ ഞാൻ തയ്യൽ പഠിക്കാൻ പോയായിരുന്നു, ഞാനും എൻ്റെ കൂട്ടുകാരിയും സ്നേഹയും കൂടെ. അപ്പം അവിടെ തയ്യൽ പഠിക്കാൻ പോയപ്പം ഞങ്ങൾ 2 മാസമേ പോയുള്ളൂ. അത് കഴിഞ്ഞ് ഉമ്മച്ചി അവിടെ തന്നെ തയ്യൽ പഠിക്കാൻ പോയി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ റെക്കോർഡാണ്. ഉമ്മച്ചിക്ക് എ ഗ്രേഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ഉമ്മച്ചി ഷഡ്ഡി തൊട്ട് ബ്ലൗസ് വരെ തയ്ച്ച് പഠിച്ചതാണ്. അപ്പോൾ ഈ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഉമ്മച്ചി ഇപ്പോഴും തയ്ക്കും. ഉമ്മച്ചിയുടെ സ്വന്തം ചുരിദാർ, നൈറ്റി, ബ്ലൗസൊക്കെ ഉമ്മച്ചി തന്നെയാണ് തയ്ക്കുന്നത്. പുറത്തങ്ങനെ തയ്ച്ച് കൊടുക്കാറില്ല. ചിലരൊക്കെ ഇങ്ങനെ നൈറ്റി ഇതൊക്കെ തയ്ക്കാൻ പറയും. ചുരിദാറൊക്കെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട് ഉമ്മച്ചിയുടെ ചേട്ടത്തിമാർക്കൊക്കെ. പണ്ട് ഉമ്മച്ചി തയ്ക്കുമായിരുന്നു. ഇത് പഠിച്ചിറങ്ങിയ ഉടനെ പുറത്ത് തയ്ച്ച് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം തയ്ക്കത്തില്ല. പക്ഷേ ഇപ്പം മറ്റേ വെള്ള മെഷീൻ, വലിയ മെഷീനില്ലേ, അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മറ്റേ പഴയ മെഷീൻ എനിക്ക് തന്നു ഗൈസ്. അപ്പം ഞാൻ അതും കൊണ്ടാണ് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. പിന്നെ തുടച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഒരാളുടെ സ്വഭാവം മാറി ഭയങ്കര കരച്ചിലൊക്കെയായിരുന്നു. പിന്നെ കുറച്ച് നേരം സിയാമോളുമായിട്ട് കളിച്ച് ഇങ്ങനെ നിന്ന് പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ചോറ് കഴിച്ച് കിടന്നുറങ്ങി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകിട്ടൊക്കെ ആയപ്പം സിയാമോൾ കുളിച്ച് ഒരുങ്ങി നിൽക്കുവാണ് പോകാനായിട്ട്. അപ്പം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ വാപ്പിയാണ് കൊണ്ടാക്കുന്നത്. ഓട്ടോയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇക്ക വരുവാണെങ്കിൽ താമസിക്കും, രാത്രിയാവും. പിന്നെ ഇക്ക വണ്ടിയിലായതുകൊണ്ട് മഴയത്ത് നനഞ്ഞു പോകേണ്ടി വരും. അതുകൊണ്ട് വാപ്പി വരാൻ വേണ്ടി നിന്നു. പിന്നെ വാപ്പിയൊക്കെ വന്ന് ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇത് ഞങ്ങൾ പെട്ടിശേ ഓട്ടോ നിറയെ സാധനങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. തയ്യൽ മെഷീൻ തലകുത്തിയൊക്കെ വെച്ചിട്ടിരിക്കുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നതിനെക്കാട്ടി കൂടുതൽ സാധനമുണ്ട് അങ്ങോട്ട് കൊണ്ടുപോകുമ്പം. അത് എല്ലാ പെൺപിള്ളേർ ഗേൾസിനും, കല്യാണം കഴിഞ്ഞ ഗേൾസിനും റിലേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ വലിയതായിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എനിക്ക് കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് കുറേ സാധനങ്ങൾ, കുറേ 5-6 കിറ്റുണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ അതൊക്കെ എല്ലാം അടുക്കി വെക്കണം. പിന്നെ തയ്യൽ മെഷീൻ ഞാൻ ആദ്യമേ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തൂത്ത് പിന്നെ സിയാമോളെ ഒന്ന് കളി അങ്ങ് അപ്പുറത്തോട്ട് വിട്ടിട്ട് ഞാനിവിടെ ഒതുക്കാൻ നിന്ന്. പിന്നെ സിയാമോൾക്ക് ഇടയ്ക്ക് വിശന്ന്, അപ്പം മായൻ ചോറ് വാരി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ കിഴങ്ങ് മെഴുക്ക് പുരട്ടാനുണ്ടായിരുന്നു. എല്ലാം ഒതുക്കി കഴിഞ്ഞ് കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്ര വീഡിയോ. ടാറ്റാ.